അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് സാമ്പാറും കുറച്ച് ചമ്മന്തിയും ഇഡ്ഡലിയും കൂടിയാണ് ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സാമ്പാറിന് ഞാനിതാ ഒരുപാട് ഐറ്റംസൊന്നും എടുത്തിട്ടില്ല, കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ പരിപ്പും എടുത്തിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ കഴുകിയിട്ട് കട്ടാക്കിയിട്ടെടുത്തതാണ്. ഇനി നമുക്കിതാ ഇതെല്ലാം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ടാക്കി വെച്ച വെജിറ്റബിൾസൊക്കെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച പരിപ്പില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വേവാൻ വേണ്ടിയിട്ട് എത്രയാണോ വെള്ളം വേണ്ടത് ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള നല്ലൊരു അടിപൊളി സാമ്പാറാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ കുറച്ച് മുളക് പൊടി, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഈ മൂന്ന് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നമുക്കിത് വെന്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ പരിപ്പ് ചിലപ്പോൾ വേവാതെ വരും, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ വിസിൽ ചെയ്യാൻ വെക്കാം. ഒരു മൂന്നോ നാലോ വിസിൽ മതി. പരിപ്പൊക്കെ ഞാൻ ഈ വെള്ളത്തിലിട്ട് വെച്ച പരിപ്പായതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. ഇതാ അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് സാമ്പാർ പൊടിയും ചേർത്തിട്ടില്ല. നമുക്കിതാ ഇപ്പോൾ സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണുള്ള സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അതിന് ശേഷം നമുക്ക് വറവിട്ടെടുക്കാം. ഇനി നമുക്കിതാ ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും കടുകും ഒക്കെ പൊട്ടിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാമ്പാറാണ് കേട്ടോ. ഇഡ്ഡലീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സാമ്പാറാണ്. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇതാ റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും അങ്ങനെ ഉടഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി റെഡിയാക്കിയിട്ടെടുക്കാം. ഇത് ഞാൻ തലേന്ന് ദിവസം തന്നെ പച്ചരിയും ഉഴുന്നും ചോറൊക്കെ അരച്ചിട്ടുള്ള മാവാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ല, അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല വീഡിയോ. ഇനിയിപ്പോൾ നമുക്കിത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി ചെമ്പൊക്കെ നല്ലതുപോലെ കഴുകിയിട്ട് തുടച്ച് ഞാൻ എണ്ണയൊക്കെ തടവിച്ച് വെച്ചിട്ടുള്ളതാണ്.
ഇനി നമുക്ക് നമ്മുടെ ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ മുഴുവനായിട്ട് മാവൊക്കെ എൻ്റെ തട്ടിൽ മൂന്ന് ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ വരുന്നുള്ളത്. അങ്ങനെ മൂന്നും ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിച്ചെമ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുക്കാക്കിയിട്ടെടുക്കാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം മതിയാവും കേട്ടോ ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് ഞാൻ എടുത്തതാണ്. നല്ലതുപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുഞ്ഞു ഇഡ്ഡലിയാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനിതാ ഇതിൻ്റെ കൂടെ കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വേറൊന്നും ചേർത്ത് കൊടുക്കലില്ല, വെറും തേങ്ങയും പച്ചമുളകും പച്ചമുളകും മാത്രമാണ് അരച്ച് കൊടുക്കൽ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. വെറും പച്ചമുളകും തേങ്ങയും അതേപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് തിക്കായിട്ട് അരച്ച് അരച്ചെടുക്കലാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറവിട്ടെടുക്കാം. കടുകും കറിവേപ്പിലയും അതേപോലെ വറ്റൽമുളക് ഒഴിച്ചതിന് ഇട്ടതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഈ തേങ്ങാ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ള ചട്നിയാണ്. അത് ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കലാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും അതിൻ്റെ കൂടെ കുറച്ച് ചമ്മന്തി ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ല എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.